നമുക്ക് വാറൊന്ന് നോക്കാം. അതായത് ഇറാൻ ഇസ്രായേൽ വാറിനകത്ത് എങ്ങനെയാണ് ഇതുണ്ടായത്, തുടക്കം എവിടെയായിരുന്നു, ഈ കഴിഞ്ഞ ഏകദേശം രണ്ടാഴ്ച കൊണ്ട് ഏതൊക്കെ രീതിയിലാണ് ഇസ്രായേൽ അച്ചീവ് ചെയ്തത്. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ മാസം പതിമൂന്നാം തീയതി, അതായത് ജൂൺ പതിമൂന്നാം തീയതി രാവിലെ മൂന്നരയ്ക്കാണ് ഈ വാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇസ്രായേൽ നടത്തിയ സർപ്രൈസ് അറ്റാക്ക്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം അറുപത് ദിവസത്തോളം സമയം അമേരിക്ക ഇറാന് കൊടുത്തു. അപ്പോൾ ആറാമത്തെ റൗണ്ട് ഡിസ്കഷൻ നടക്കുകയാണ്. ഇതിനകത്ത് ഒരു ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കിയത്, the guardian ഇൻ്റർനാഷണലിനകത്ത് വന്ന ലേഖനം മനസ്സിലാക്കിയത്, ഈ ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യാനിരുന്നത് ഏപ്രിൽ മാസത്തിലാണ്, ജൂൺ മാസത്തിലല്ല. അതായത് മൂന്ന് മാസം ട്രംപ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇറാനുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ. അതിൻ്റെ പേരിലാണ് സ്റ്റീഫൻ വിറ്റ്കോഫ് ഇറാനിയൻ അതോറിറ്റീസുമായിട്ട് ഒമാനിൽ വെച്ച് നടത്തുന്നു, റോമിൽ വെച്ച് നടത്തുന്നു, പാരീസിൽ വെച്ച് നടത്തുന്നു, പല ടോക്സ് നടത്തുന്നു. അതായത് അറുപത് ദിവസത്തെ കാലയളവ് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ റിസ്ക് എടുക്കാൻ തയ്യാറായി. കാരണം മൊസാദ് എന്ന് പറഞ്ഞ അവരുടെ കമാൻഡോസ് മുഴുവനും ഇറാൻ്റെ ടെറ ടെഹ്റാൻ്റെ അകത്ത് കയറി. അപ്പോൾ അവരിത്രയും നാളും നീണ്ടു നിൽക്കുന്നത്, അത്ര ഇത്രയും സമയം, അതായത് ഓർഡറിന് വേണ്ടി നിൽക്കുന്നത് ഭയങ്കര റിസ്ക്കായി മാറി. പക്ഷെ ട്രംപ് പറഞ്ഞു, അറു ഈ ഇത്ര സമയം അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവരതിനകത്ത് ഒരു സൊല്യൂഷൻ വന്നില്ല എങ്കിൽ അടുത്ത തീരുമാനമെടുക്കാം. അപ്പം അതിൻ്റെ അവസാന ലാപ്പായിട്ടാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ സൗദി രാജകുമാ കുടുംബത്തിലെ ഏറ്റവും സീനിയർ അംഗം അദ്ദേഹത്തെ ഇറാനിലോട്ട് പറഞ്ഞു വിടുന്നു. ഖമേനിയെ കാണാൻ ലിസ്റ്റുകൾ കൊടുക്കുന്നു. അതായത് ഇന്ന പ്രദേശങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യും, ഈ നെഗോസിയേഷൻ്റെ അകത്ത് സൈൻ ചെയ്തില്ല എങ്കിൽ. അതും ഖമേനി തള്ളിക്കളയുന്നു, ഇറാനിയൻ ഭരണകൂടം തള്ളിക്കളയുന്നു. പിന്നീട് ഇത് ഏകദേശ പിക്ചറായി മാറി. പിന്നീട് അമേരിക്ക പോലും ഇസ്രായേലിനോട് പറഞ്ഞ് നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാം, കാരണം അവരെ കൊണ്ട് നോക്കി നടക്കുന്നില്ല, ഇനി വാറാണെങ്കിൽ ഇസ്രായേലിന് എന്താണ് താല്പര്യം ആ രീതിയിൽ നിങ്ങൾക്ക് തയ്യാറായിട്ട് മുമ്പോട്ട് പോകാം. അതിൻ്റെ പേരിലാണ് ജൂൺ പതിമൂന്നിന് ആദ്യത്തെ അറ്റാക്ക് അവിടെ നടക്കുന്നത്. ഈ നടക്ക കോർഡിനേറ്റഡ് അറ്റാക്കായിരുന്നു. ഇതൊരു കാരണവശാലും ഒരു ശതമാനം പോലും ഇറാൻ ഇത് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല.
അതായത് ഭരണകൂടത്തിലാണെങ്കിലും ജനങ്ങൾക്കാണെങ്കിലും പട്ടാളം പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു ഷോക്ക്, അതാണ് ആദ്യത്തെ ദിവസം ഉണ്ടായത്, രാവിലെ ഉണ്ടായത്. അതിനകത്താണ് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന അവരുടെ സീനിയറായിട്ടുള്ള മിലിറ്ററി ജനറൽസ്, I R G സിയുടെ ഒക്കെ സീനിയറായിട്ടുള്ളവരും അവിടെ അവരുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെടുന്നത്. പിന്നീട് ഏകദേശം പതിനാലോളം സീനിയറായിട്ടുള്ള ഇറാന്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ കൊല്ലപ്പെടുന്നു. അത് അടുത്ത ദിവസം ഇറാൻ അവിടുത്തെ ജനങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു, നിങ്ങൾ ഇവിടുന്ന് ഈ സിറ്റിയിൽ നിന്നും മാറിപ്പോകണം പല ഭാഗങ്ങളിൽ നിന്നും. അപ്പോഴാണ് ഇറാന് മനസ്സിലായത് അവർക്ക് അടി കിട്ടി, അക്ഷരാർത്ഥത്തിൽ അടി കിട്ടി. പിന്നീട് ഇവർ പല രീതിയിലുള്ള മിസൈലും ലോഞ്ചേഴ്സും ഒക്കെ ഏകദേശം നാനൂറിൽ പരം മിസൈലുകളാണ് അതിനുശേഷം രണ്ടോ ദിവസത്തിനുള്ളിൽ അവർ ഇസ്രായേലിലോട്ട് അയക്കുന്നത്. ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്, ഈ നാനൂറ് മിസൈലുകൾ ഇസ്രായേലിൽ പോയി വീണ് കഴിഞ്ഞാൽ ചെറിയ രാജ്യമാണ്, ആ രാജ്യം മുഴുവൻ കത്തിപ്പോവും, നോർമലായിട്ടുള്ള കാര്യം. അപ്പം അതിനകത്ത് വലിയൊരു ശതമാനം അവർക്ക് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു. എന്നിട്ടും മനസ്സിലാക്കുക, ഇസ്രായേലിൽ ആകെ ഉണ്ടായത് ഇന്ന് വരെ ഉണ്ടായിരുന്ന അവരുടെ ആൾക്കാർ ഇഞ്ച മരണപ്പെട്ടത് ഏകദേശം മുപ്പത്തിരണ്ട് പേരോളേ ഉള്ളൂ. ഏകദേശം അഞ്ഞൂറിനകത്തോളം ആളുകൾക്ക് ഇഞ്ചേർഡായി. തിരിച്ച് ഇറാനി നോക്കുക, ഇപ്പം ഇറാൻ്റെ പട്ടാളക്കാരുടെ കൂടെ ബാക്കിയുള്ളവരുടെ പലരുടെയും അവൻ്റെ ഡേറ്റ പുറത്ത് വിട്ടപ്പോൾ ഏകദേശം തൊള്ളായിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് ഇറാൻ തന്നെ പറയുന്നുണ്ട്. അവരുടെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പേര് സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായി. അപ്പോൾ ആർക്കാണ് ഇവിടെ നഷ്ടമുണ്ടായത് കൂടുതൽ? അതായത് മുഴുവൻ അട്ടപടലമായിട്ടാണ് ഇസ്രായേൽ ഇറാൻ്റെ മേളിൽ കയറി അടിച്ചത്. Well planned. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഇസ്രായേലിൻ്റെ ആശുപത്രിയിൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞ് അവർ റെജീമിനെ തകർക്കും. പിന്നീടുള്ള അറ്റാക്ക് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചു വേണം. ന്യൂക്ലിയർ പ്ലാന്റുകൾ ഒരു ഭാഗത്തു നിന്ന് അവർ തീർക്കാൻ തുടങ്ങി. അതായത് അവർ ഈ ചില സന്ദർഭം അണ്ടർഗ്രൗണ്ടുള്ള ചില ഭാഗങ്ങളിൽ അതിൻ്റെ ഇലക്ട്രിക് സപ്ലൈയും മറ്റുള്ള സംഭവങ്ങളെല്ലാം അവർ പൊളിച്ചു. പക്ഷേ ഈ ഡീപ്പായിട്ട് ഭൂമിക്കടിയിലുള്ള ഫോർദാനാണെങ്കിലും നതൻസ് അവിടെ അവർക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയുള്ള ഭാഗം സെൻട്രിഫ്യൂജൽ ഫോഴ്സും അതിൻ്റെ ഉണ്ടാക്കുന്ന ഫാക്ടറിയും അതിൻ്റെ പ്ലാന്റുകളെല്ലാം പൂർണ്ണമായിട്ടങ്ങ് തകർത്തു. കൂടെ അവരുടെ ഓയിൽ ഫെസിലിറ്റീസ് അതേ കയറി അറ്റാക്ക് ചെയ്തു. അതോടുകൂടിയാണ് ഇറാന് മനസ്സിലായത് ഈ വാറ് ഡീപ്പായിട്ട് പോകുന്നു, ജനങ്ങൾക്ക് പരിഭ്രാന്തരായി, ജനങ്ങൾ സിറ്റി വിട്ട് ഓടാൻ തുടങ്ങി.
അതോടുകൂടിയാണ് ഇറാൻ പെട്ടെന്ന് പറഞ്ഞത് അവർ വെടിനിർത്താൻ വെടിനിർത്തണം, ഇറാനോട് ഇസ്രായേലിനോട് പറയണം അമേരിക്ക എത്രയും വേഗം ഒരു സീസ് ഫയർ വരണം. അതാണ് അവർ നിലവിളിക്കുന്നത്. അതായത് വാറെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ടങ്ങ് പോയി. പിന്നീട് നോക്കുക, ഇറാന്റെ ഒരു ഭാഗത്ത് ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഇറാനിയൻ വെപ്പൺസ് ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ട് പല ഭാഗത്തും. അതായത് ഓർഡിനൻസ് ഫാക്ടറികൾ, മിസൈൽസും മറ്റുള്ള വെപ്പൺ, ഈ ഫാക്ടറികളെല്ലാം കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ഇത് വലിയ ഭയങ്കര അണ്ടർഗ്രൗണ്ടിലൊന്നുമല്ല, ഇത് പല കന്റോൺമെൻറ്റിലും പല ക്യാമ്പസായിട്ടാണ് അവിടെ അറ്റാക്ക് തുടങ്ങുന്നു. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്, ഇറാന്റെ ന്യൂ ഈ മിസൈൽ ലോഞ്ചേഴ്സ് അതിനെ കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ പല മിലിറ്ററി ബേസുകളിൽ അവരുടെ ഹെലികോപ്റ്റർ, അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ്, അങ്ങനെയുള്ള എയർ പിന്നെ എയർ ഡിഫൻസിൻ്റെ ഫെസിലിറ്റീസ്, ഇതിനെ അട്ടപടലം അങ്ങ് അടിച്ചു. അതോടുകൂടി ഇറാന് ഡിഫൻസ് ഇല്ലാത്തൊരു രാജ്യമായി അങ്ങ് മാറി. പിന്നീടാണ് മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ പറയുന്നു ഇറാന്റെ സ്കൈ അവർ ഡോമിനേറ്റ് ചെയ്തു. പിന്നീട് ഒരു ടൊർണാഡോ ഫോർമേഷനൊക്കെ നടത്തുന്നു. അതായത് ഒരു രാജ്യത്തിന്റെ അടപടലം അവരുടെ ഡിഫൻസ് നശിപ്പിക്കുന്നു, അവരുടെ infrastructure, oil facilities, oil refinery, power station ഇതിനെ നശിപ്പിക്കുന്നു. ജനങ്ങൾക്ക് ഭയമായി. ഇത് ഇതുകൊണ്ടാണ് പെട്ടെന്ന് വെടിനിർത്തണം താല്പര്യമെന്നും പറഞ്ഞ് അവർ മുന്നോട്ട് വരുന്നത്. അതാണ് രണ്ടാമത്തെ കീ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തുണ്ടായ നഷ്ടം ഭൂമി കുലുക്കത്തിൽ ഏകദേശം പത്ത് പോയിൻറ്റ് അഞ്ച് റിക്ടർ സ്കെയിലിൽ എങ്ങനെയാണ് നഷ്ടമുണ്ടായത്? ആ നഷ്ടമെന്ന് പറയുന്നത് ഇരുപത്തഞ്ചും മുപ്പതും വർഷം കൂടി നിന്ന് എങ്ങനെ പ്രവർത്തിച്ചാലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള നഷ്ടമാക്കികൾ. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, ഇര- ഇറാൻ ഇത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം വീണ്ടും പുറകോട്ട് പോയി, തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലായി മാറി. എങ്ങനെ തിരിച്ചു വരും? ഇതാണ് എൻ്റെ ചോദ്യം. കാരണം ഓയിലുണ്ട്, ഓയിൽ ഫെസിലിറ്റി അറ്റാക്ക് ചെയ്തു. ഇനി ഒരു കാരണവശാലും ഇറാൻ ഈ പറയുന്ന പോലെ ന്യൂക്ലിയർ ആണെങ്കിലും അവരുടെ മിസൈൽ ഫെസിലിറ്റി പഴയ പോലെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇസ്രായേൽ അനുവദിക്കുന്നില്ല. കാരണം മൊസാദ് അവിടെ ഓപ്പറേഷൻ നടത്തും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കീ പോയിന്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞൊരു വലിയൊരു ഭൂമികുലുക്കം ഉണ്ടായി എങ്ങനെ നഷ്ടപ്പെടുന്നു. രണ്ടാമത് ഇതേപോലെ ഫാക്ടറികൾ, അവരുടെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള മാൻ പവർ, അതായത് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആണെങ്കിലും അതിൻ്റെ ഒരു അതേകദേശം പത്തോ നാൽപ്പതോ പേരോ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. പല ക്യാ പലയിടത്തും പല ക്യാമ്പസുകൾ അവർ ജീവിച്ച് അവർ അവരുടെ റെസിഡൻഷ്യൽ ഏരിയ മുഴുവൻ അടിച്ചൊക്കെ നാശമാക്കി കൊടുത്തു. പട്ടാളത്തിലെ സീനിയർ ആയിട്ടുള്ള ഒഫീഷ്യൽസ്, അതായത് ഹെഡ്ലെസ് ചിക്കൻ, ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ച് പഴയൊരു വീഡിയോ അതേപോലെ ആയി മാറി. അതായത് ഇറാനെ അടപടലം, അതായത് നടുവേ അങ്ങ് പിളർത്തി വലിച്ചു കീറി.
ഇതാണ് ഉണ്ടാ ഇതാണ് ആ വാറിൻ്റെ ടോട്ടൽ നമ്മൾ നോക്കുമ്പോഴെങ്ങനെയാണ് ഇസ്രായേൽ അച്ചീവ് ചെയ്യുന്നത് മനസ്സിലായത്. അത് കഴിഞ്ഞ് അവർക്ക് ചില ഭാഗങ്ങളിൽ ബോംബിട്ട് ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഫാർദോ, നാഥൻസ്, അതിനാണ് അവർ അമേരിക്കയുടെ സഹായം ആവശ്യപ്പെട്ടത്. അവിടെയാണ് അമേരിക്ക വന്ന് അവസാനമല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ആ ശവപ്പെട്ടിയെ അവസാന ആണി അമേരിക്ക അടിച്ചു. ഇതോടുകൂടി ഇറാൻ ഇറാൻ്റെ വലിയ സോവറിനായിട്ട് ഇസ്ലാമിക ലോകത്തിൻ്റെ വലിയ സംഭവമായിട്ട് മാറ്റിയിരുന്ന അതായത് ന്യൂക്ലിയർ ബോംബ് അതിൻ്റെ കഥ തീർത്തു. ഒരു കഥ പോലെയാണ് ഈ സംഭവം പോയേക്കുന്നത്. ഇത്ര ദിവസം എടുത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു ഇത്ര ദിവസം നീണ്ടു നിൽക്കും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്യേണ്ടി വരും. കോസ്മെറ്റിക് രീതിയിലുള്ള രണ്ട് ബോംബിട്ട് രണ്ട് മിസൈലിട്ട് അവർ അവർ ഈ സംഭവം മുഴുവൻ സറണ്ടർ ചെയ്തങ്ങ് മാറി. ജനങ്ങൾ മുരു മുഴുവനും അവിടെ സിറ്റിയിൽ നിന്ന് ഓടിപ്പോയി. അവിടെ അവിടെ കടകളിലെ സാധനങ്ങൾ വിൽക്കാനില്ല, മറ്റുള്ള സംഭവങ്ങളൊന്നും തന്നെയില്ല, റോഡ് മുഴുവനും ട്രാഫിക് ജാം. അതായത് ഒരു സിറ്റി മുഴുവനും നാശമായി പോയി. അവരുടെ പല സിറ്റികളും നിങ്ങൾ നോക്കുക, ആ ഗ്രാഫിക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ മുഴുവനും നാശമായിട്ട് central Iran, northern Iran, southern Iran, ഇവിടെ ഒക്കെ നാശമായി പോയി. വലിയൊരു രാജ്യമായിരുന്നു. ആ രാജ്യത്തിന് കിട്ടിയ പണിയെന്ന് പറഞ്ഞ എട്ടിൻ്റെ പണിയെന്ന് പറയാം, മലയാളത്തിൽ പറയുന്നതിനേക്കാളും കഷ്ടമായി, തൊലച്ച് നാശമാക്കി കളഞ്ഞു. ആ റെജീമിന് ഇനി എങ്ങനെ പിടിച്ചു നിൽക്കുന്നുള്ള ചോദ്യമാണ്. കാരണം പട്ടാളത്തിലെ ലീഡേഴ്സിനെ തീർത്തു, ഏറ്റവും അടുത്തുള്ള ഖൊമേനിയുടെ ആൾക്കാരും ബന്ധുക്കൾ അവർ തീർന്നു പോയി. അവരുടെ എല്ലാ ഫെസിലിറ്റീസും പട്ടാളത്തിനുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ എല്ലായിടത്തും വന്ന് ബോംബ് വീണു. ഇനി അവർ സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങണം. അതിനുവേണ്ടി എവിടുന്നാണ് പണം? അതായത് അവിടെ ന്യൂക്ലിയർ ഈ ഓയിൽ ഫെസിലിറ്റീസും അതേപോലെ തന്നെ ഡിപ്പോയും റിഫൈനറിയും ഈ സ്ഥാപനം അവിടെ എല്ലാം കൊണ്ട് ബോംബിട്ടു. അവിടെയാണ് പെട്ടുന്നത്. നമ്മൾ ഈ കാണുന്നതല്ല, ഈ പറയുന്നതല്ല ഇതിൻ്റെ അകത്തെ യഥാർത്ഥ സംഭവം. അതിൻ്റെ ലാ അസറ്റുകളുടെ അസസ്മെൻറ്റ് എവിടെയൊക്കെയാണ് ലോസ് എന്നുള്ളതിനെ പറ്റിയൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അതാണ് ഞാൻ ഈ പറയുന്നത്. ഒരു റിച്ചർ സ്കെയിലിൽ പത്ത് എന്ന് കാണിക്കുന്ന ഭൂമികുലുക്കം ഉണ്ടായി. അതിനെന്തൊക്കെയാണ് നാശമെന്ന് പറയുന്നത് അത് എണ്ണം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലാണ് രണ്ടാഴ്ച കൊണ്ട് ഇസ്രായേൽ കയറി മേഞ്ഞത്. എന്നിട്ട് അവരത്ര മിസ അവർക്ക് മിസൈലും വിടാനേ കഴിയുന്നുള്ളൂ. ഇതവിടെ എത്ര പോയി പതിച്ചു, എത്ര ഡാമേജ് ഉണ്ടാക്കി ഇസ്രായേലിൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റി, അതിനെ പോൽ പറ്റി പോലും ഒക്കെ അസസ് ചെയ്യാൻ പറ്റുന്നില്ല. പൂർണ്ണമായും ഇറാൻ തോറ്റ ഒരു വാർ തന്നെയായിരുന്നു. അത് തന്നെയാണ് ആ ഗാർഡിയൻ ആർട്ടിക്കിളിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു കാരണവശാലും ഇറാൻ ഭയങ്കര ഫോർമിഡബിളായിട്ട് വലിയ ശക്തിയാണ്, അതാണ് മാടയാണ് കോടയാണ് എന്നൊക്കെ അവർ സ്വയമേ പറഞ്ഞു. അവർ പ്രോക്സീസിനുണ്ടാക്കി അതിനെ കൊന്നു. എല്ലാം കൊണ്ടും ഇറാന് പറ്റിയ ഈ നൂറ്റാണ്ടിൽ പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു അവർ ഇസ്രായേലിനെ എതിർത്തത്. ഇസ്രായേൽ ഇത്രമാത്രം സ്റ്റെൽത്തി പവർ ഉണ്ടെന്നും ഇത്ര ഷാർപ്പ്നെസ് ഉണ്ടെന്നും ഇത്രമാത്രം തൊലച്ച് നാശമാക്കുമെന്നൊന്നും ഇറാൻ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. വാചകടി മാത്രമായിരുന്നില്ല, അവർ നാശ അവർ കാണിച്ചു കൊടുത്തു എന്തിന് എങ്ങനെയുള്ള രാജ്യമാണ്, എത്രമാത്രമാണ് അവരുടെ എയർ പവർ എന്നുള്ളതും അവരുടെ പട്ടാളത്തിന്റെ സ്പിരിറ്റും ഇസ്രായേൽ ലോകത്തോടും കാണിച്ചു കൊടുത്തു. അത് നേരിട്ട് അനുഭവിച്ചു ഇറാൻ. അതാണ് ഈ വാറിന്റെ അകത്ത് നമ്മൾ കാണുമ്പോൾ ടോട്ടൽ അനാലിസിസിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഏകദേശം ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം പുറകോട്ട് പോയി. എല്ലാ രീതിയിലും എക്കോണമി, മിലിറ്ററി, മാൻ പവർ എല്ലാ രീതിയിലും പുറകോട്ട് പോയി. അൾട്ടിമേറ്റായിട്ട് വലിയ ലൂസറായി മാറി. ഇനി വരാനുള്ള ദിവസങ്ങളിലൊക്കെ ഇറാനിനുണ്ടാകുന്ന പട്ടിണിയായിരിക്കും. അതായിരിക്കും മുന്നിൽ കാണുമ്പോൾ ഷേവ് ഇറാനും സേവ് ഇറാനെന്നും പറഞ്ഞ് കുറച്ച് കൂട്ടർ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അവർക്ക് തുണി വേണം, ആഹാരം വേണം. കാരണം റോഡ് കേരളത്തിൽ കൂടെ അങ്ങനെയുള്ള ഒരു തെണ്ടൽ സമൂഹം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.